ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും അവസരവാദിയായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാർ എന്ന് പറയുന്ന ബീഹാറിലെ മുഖ്യമന്ത്രി. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ജനതാദൾ യുണൈറ്റഡ് എന്ന പാർട്ടിയാണ്, ജെ ഡി യു. ഇദ്ദേഹം കൂറുമാറിയതുപോലെ, ഇദ്ദേഹം പാർട്ടി വിട്ട് പാർട്ടികളിലേക്കും മുന്നണികളിലേക്കും പോയതുപോലെ വളരെ ചുരുക്കം ചില രാഷ്ട്രീയ പാർട്ടികൾ മാത്രമേ ഇന്ത്യയിൽ ചെയ്തിട്ടുണ്ടാകൂ. അതിൽ തന്നെ ഇക്കാര്യത്തിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. അതായത് ആരെ കൂട്ടുപിടിച്ചും എങ്ങനെയും ബീഹാറിലെ മുഖ്യമന്ത്രി പദം നിലനിർത്തുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ എല്ലാവരും രാജ്യത്ത് ചർച്ച ചെയ്യുന്നത് നിതീഷ് കുമാർ ഇതാ നമ്മുടെ എൻ ഡി എയിലേക്ക് വീണ്ടും പോകാൻ പോകുന്നു എന്നുള്ളതാണ്. കാര്യം എന്തൊക്കെയാണെങ്കിലും നിതീഷ് കുമാറിന് ബീഹാറിൽ അത്യാവശ്യം ജനപിന്തുണയൊക്കെ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാള്, വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന ഒരാള് എൻ ഡി എയിലേക്ക് വീണ്ടും മടങ്ങി വന്നാലും അവർ സ്വീകരിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഒരു കൈ അകലത്തിൽ തന്നെ നിർത്തുകയുള്ളൂ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രണ്ടായിരത്തി പതിനാലില് modi വരുന്നു എന്ന് കണ്ടപ്പോ അന്ന് കളം മാറ്റി ചവിട്ടിയ ആളാണ് നിതീഷ് കുമാർ. പിന്നീട് വീണ്ടും Nitish Kumar N D A പാളയത്തിൽ വന്നു, പിന്നെയും പോയി, പിന്നെയും വന്നു, വീണ്ടും പോയി, ഇതാ ഇപ്പോ വീണ്ടും അദ്ദേഹം ഒരു വരവ് കൂടി വരാൻ പോവാണ്. ഇവിടെ കോമഡി എന്ന് പറയുന്നത് നമ്മുടെ I N D A മുന്നണിയുടെ കാര്യമാണേ. ഇവര് സംഭവമില്ലേ, ഇവര് ഒരു വിശാലമായ മുന്നണിയൊക്കെ വേണമെന്ന് തീരുമാനിക്കുന്ന സമയത്തിന് കുറച്ച് മുമ്പായിട്ടാണ് നിതീഷ് കുമാർ നരേന്ദ്രമോദിയുടെ ആ ഒരു കൂട്ടുകെട്ടിൽ നിന്ന് എൻ ഡി എയിൽ നിന്ന് ചാടി വേറൊരു സെറ്റപ്പിലേക്ക് പോകുന്നത്. അപ്പൊ ഈ സമയത്ത് ഇവര് കുറച്ചെങ്കിലും രാഷ്ട്രീയ ബുദ്ധിയുള്ള കൂട്ടങ്ങളാണെങ്കിൽ അങ്ങനെ ചാടി ചാടി നിൽക്കുന്ന ഒരു മനുഷ്യനെ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ച ഒരു സഖ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമോ? നമ്മുടെ നിതീഷ് കുമാർ ആയിരിക്കും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, നിതീഷ് കുമാർ ആയിരിക്കും I N D A മുന്നണിയുടെ കൺവീനർ എന്ന തലത്തിലൊക്കെ ആയിരുന്നു ആ സമയത്ത് ചർച്ച. കാരണം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ നിതീഷ് കുമാറിന് മറ്റു പല നേതാക്കൾക്കും കൊടുക്കാത്ത ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു എന്നതാണ് സംഭവം. നിതീഷ് കുമാർ അത് നന്നായിട്ട് ആസ്വദിച്ചു. പുള്ളിക്കും ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലില് modi ക്ക് പകരം എൻ ഡി എയിൽ നിന്ന് ഇദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവരണമെന്നൊക്കെയുള്ള നീക്കങ്ങളും ചരടുവലിയൊക്കെ നടന്നതാണ്. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് അതുണ്ടായില്ല. അല്ലെങ്കിൽ ബീഹാറിന്റെ അവസ്ഥയായിപ്പോയി ഇന്ത്യക്ക്. ആ അത് പോട്ടെ. അപ്പൊ ഇദ്ദേഹം എന്തായാലും ഇപ്പോ ഈ പറയുന്ന I N D A മുന്നണി വഴി ഒന്ന് ശ്രമിച്ചു നോക്കി, നടന്നില്ല. അങ്ങനെ വീണ്ടും എൻ ഡി എ പാളയത്തിലേക്ക് നിതീഷ് കുമാർ പോകുമ്പോൾ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ I N D A മുന്നണിയുടെ കുറച്ച് യോഗങ്ങളും ചർച്ചകളും ഒക്കെ നടന്നു. അതിൽ പ്രധാനിയായിരുന്നു നിതീഷ് കുമാർ. അപ്പൊ ഇവരുടെ ഒരു തുടർന്നുള്ള പദ്ധതികൾ, അല്ലെങ്കിൽ എങ്ങനെ ബി ജെ പിയെ താഴെ ഇറക്കാം, അല്ലെങ്കിൽ എൻ ഡി എ താഴെ ഇറക്കാം, എങ്ങനെ modi യെ വീഴ്ത്താം, അധികാരത്തിലേക്ക് എങ്ങനെ വരാം, ആരെയൊക്കെ നിർത്തണം, ആരെയൊക്കെ വേണ്ടെന്ന് പറഞ്ഞ് ചർച്ചകളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ചർച്ചകൾക്കെല്ലാം ചുക്കാൻ പിടിച്ച നിതീഷ് കുമാർ എൻ ഡി എയുടെ പാളയത്തിലേക്ക് പോവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ I N D A മുന്നണിയുടെ സകലമാന രഹസ്യങ്ങളും കൂടെ പോക്കറ്റിട്ടുകൊണ്ടാണ് ഇദ്ദേഹം പോകുന്നത്. അവരുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾ, അവരുടെ പദ്ധതികൾ, ഭാവി പദ്ധതികൾ നിങ്ങൾ കേട്ട് കാണും വാർത്തയിൽ നമ്മുടെ രാഹുൽ ഗാന്ധി ഇദ്ദേഹത്തെ വിളിക്കുന്നു, ഖാർഗെ ഇടപെടാൻ ശ്രമിക്കുന്നു, മറ്റ് കക്ഷികൾ ഇടപെടാൻ ശ്രമിക്കുന്നു. കാരണം ഈ മനുഷ്യൻ കുറെ യോഗങ്ങളിലൊക്കെ പങ്കെടുത്തില്ലേ, ബി ജെ പി താഴെ ഇറക്കാനുള്ള പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തതിലെ പ്രധാനിയായിരുന്നു എന്നേ അദ്ദേഹം. അപ്പൊ ഇദ്ദേഹം എൻ ഡി എ പാളയത്തിൽ പോയാലൊന്ന് ആലോചിച്ച് നോക്കൂ. I N D A മുന്നണിക്ക് അല്ലെങ്കിലേ ഒരു പ്രതീക്ഷയൊന്നും ഇന്ത്യയിൽ ഇല്ല ഇപ്പോ. അങ്ങനെ ഇരിക്കുമ്പോൾ നിതീഷ് കുമാർ അടുത്ത പാളയത്തിലേക്ക് പോകാൻ കൂടെ ചെയ്താൽ I N D A മുന്നണിയുടെ സകല പ്ലാനിങ്ങുകളും കൂടി നിതീഷ് കുമാർ അവിടെ പോയി പറയില്ലേ? അല്ലെങ്കിൽ അദ്ദേഹം അത് പങ്കുവയ്ക്കാതിരിക്കുമോ നരേന്ദ്രമോദിയുമായിട്ടോ, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ബീഹാറിലെ ബി ജെ പി അധ്യക്ഷനുമായിട്ടെങ്കിലും പങ്കുവയ്ക്കാതിരിക്കുമോ? അപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ട് I N D A മുന്നണിക്ക് വലിയ തിരിച്ചടിയാണ് നിതീഷ് കുമാർ കൊഴിയുകയാണെങ്കിൽ. അതിലൊരു തർക്കവും വേണ്ട. ആം ആദ്മി പാർട്ടി പിന്നെ പണ്ടേ നമുക്കറിയാം കാലുവാരുമെന്ന്. കെജ്രിവാളിന്റെ ഒരു പൊളിറ്റിക്കൽ അജണ്ട വളരെ ഡിഫറൻ്റ് ആണ്. അതിനകത്ത് അദ്ദേഹത്തിന് കോൺഗ്രസിനെ ഒന്നും കൂട്ടുപിടിച്ചുകൊണ്ടൊന്നും നിൽക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പഞ്ചാബിലൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദ വരയ്ക്കേണ്ടി വരും. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം അങ്ങനെയാണ്. കെജ്രിവാളിനൊന്നും ഒരിക്കലും കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ പറ്റില്ല. കാരണം പഞ്ചാബിൽ കെജ്രിവാളിന്റെ പ്രധാന എതിരാളി ബി ജെ പി അല്ല, കോൺഗ്രസ് ആണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഡൽഹിയിലാണെങ്കിലും അവിടെ ബി ജെ പിയും കോൺഗ്രസും ഒരുപോലെ കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിക്ക് എതിരാളികളാണ്. ഇത് തന്നെയാണെന്നേ മമതാ ബാനർജിയുടെ പ്രശ്നം. അപ്പൊ ഇവർക്കൊക്കെ ഈ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരവരുടെ സംസ്ഥാനത്തിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ ദേശീയ ഐക്യത്തിലൊന്നും വന്ന് കയറാൻ പറ്റില്ല. നിതീഷ് കുമാർ ആണെങ്കിൽ പഠിച്ച കള്ളനെന്ന് പറയേണ്ടി വരും. കാരണം ഇവിടെയും അവിടെയും ഒക്കെ നിൽക്കും, എവിടെ പോയാലും കാണും, കുമ്പിടി എന്ന് നമ്മൾ പറയും പോലെയാണ്. എൻ ഡി എയിൽ നോക്കുമ്പോഴും ചിലപ്പോൾ നിതീഷിനെ കാണാം, I N D A മുന്നണി നോക്കിയാലും കാണാം, ചിലപ്പോൾ ഇത് രണ്ടിലും പെടാതെ വേറെ എവിടെയെങ്കിലും നിൽക്കുന്നതും കാണാം. ഇങ്ങനെ എവിടെ നോക്കിയാലും പുള്ളിയെ കാണാം. അപ്പൊ ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്ന, രാഷ്ട്രീയമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രത്യയശാസ്ത്രമോ അല്ലെങ്കിൽ ഒരു എത്തിക്സോ ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. അധികാര രാഷ്ട്രീയത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന, പദവിക്ക് വേണ്ടി എവിടേക്കും ചാടാനും എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരാളാണ്. എന്തായാലും അദ്ദേഹം എൻ ഡി എ പാളയത്തിൽ എത്തിയാലും അത്ഭുതമൊന്നുമില്ല. പക്ഷെ അങ്ങനെ എത്തുമ്പോൾ I N D A മുന്നണിയുടെ ഒരു ആശങ്കയാണ് ഇവിടെ കോമഡിയായിട്ട് മാറുന്നത്. അതായത് പോകുന്നത് താക്കോൽ സ്ഥാനത്തിരുന്ന ആളാണെന്നേ. സകല പ്ലാനിങ്ങുകളും പദ്ധതികളും ഒക്കെ നടത്തി എല്ലാം കേട്ട് മനസ്സിലാക്കിയിട്ടാണ് നിതീഷ് നേരെ എൻ ഡി എയിലേക്ക് പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.